ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു ദേഷ്യം പിടിച്ച് അനാമികയെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് അടിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ആ അടി കിട്ടുന്നതിനോടുകൂടി തന്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പോയ ആ ഒരു ഫീലാണ്. പക്ഷേ തന്റെ ആ വാശിയും ദേഷ്യവും ഒരിക്കലും പിന്നോട്ട് വെക്കില്ല കേട്ടോ അനാമിക. അപ്പോൾ ഈ സമയം ഇത് കണ്ട് അനിയാണെങ്കിൽ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കണം, കിട്ടേണ്ടത് തന്നെയാണ് എന്ന ആ ഒരു സന്തോഷത്തോടു കൂടി നിൽക്കണം കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ തന്റെ വയറിങ്ങനെ പൊത്തിപ്പിടിക്കണം, തനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല ആ ഒരു സമയം കേട്ടോ. എന്നാൽ ഈ സമയം ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും, എടി നീ എന്റെ കരണത്തടിച്ചെങ്കിൽ ഞാൻ നിന്നെ എന്തിനു വെറുതെ വിടണം, നിന്നെ ഞാൻ വെറുതെ വിടൂലടി, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നീ ഇവിടെ കാമുകനെയും വിളിച്ചു വരുത്തി വീണ്ടും നീ എന്നെ അടിക്കുകയാണ് ചെയ്തത്. തെറ്റ് നിങ്ങളടുത്താണെങ്കിലും പിന്നീട് തെറ്റ് എന്റെ ഭാഗമാക്കിയതുപോലെയാണല്ലോ നിങ്ങളുടെ കാട്ടിക്കൂട്ടൽ. നിന്നെ അടിച്ച നിന്റെ കരണക്കുറ്റി ഞാൻ അടിക്കൂടി എന്ന് പറഞ്ഞിട്ട് നയനയെയും അനാമിക വീണ്ടും അടിക്കാൻ ഇതുപോലെ നന്ദുവിനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും നന്ദുവിന്റെ പിടി വിട്ടു പോവാണ് കേട്ടോ. പിന്നീട് നന്ദു തന്റെ ആ ഗുണ്ടാപ്പണി അങ്ങ് എടുക്കണ്. നന്ദു എന്ത് ചെയ്യണം, ഒരൊറ്റ അടിയും ഒരു ചവിട്ടും അങ്ങ് കൊടുക്കുന്നതിനോട് കൂടി അനാമിക അങ്ങ് കാറ്റിൽ പറക്കുന്നത് പോലെ അങ്ങ് പറന്ന് ഉരുണ്ട് അങ്ങ് വീണ് ജാനകിയുടെ കാൽ കീഴിൽ അങ്ങ് കിടക്കുമ്പോൾ ചുരുണ്ട് കൂടി ഇങ്ങനെ പുഴുവിനെ പോലെ കിടക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അനാമിക ഒട്ടും പ്രതീക്ഷിച്ചില്ല വീണ്ടും തനിക്കൊരു അടി വീഴുന്നു. ഒരടിയിൽ നിൽക്കുമെന്നാണ് അനാമിക വിചാരിച്ചത്. താനൊരു വെടിക്കെട്ട് കണ്ട ആ ഒരു ഫീലാണ് കേട്ടോ അനാമികക്കുണ്ടായത്. തന്റെ കണ്ണിൽ എന്താണ് ഉണ്ടായത് എന്ന് അനാമികക്ക് ആ നിമിഷം ഒരു നിമിഷം ഇരുട്ട് ബാധിച്ചതുപോലെ അനാമിക ആകെ അങ്ങ് ചടപട എന്നുള്ള ആ വീഴ്ചയും പിന്നീട് അനാമികയ്ക്ക് എണീക്കാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഇതൊക്കെ കണ്ട് ജാനകിയും ഈ പറയുന്ന ജലജയും ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ജലജ ഒരു നിമിഷം അങ്ങ് പേടിച്ചു പോയി. അങ്ങനെ ജലജ ഒരു നിമിഷം മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ജലജ ഈ അടിയൊക്കെ അങ്ങ് കഴിഞ്ഞതിന് ശേഷം, അയ്യോ എന്റെ അനാമികളെ, നിനക്ക് എന്തെങ്കിലും പറ്റിയോ, നിന്റെ നടു ഒടിഞ്ഞോ, ഇവളെന്താ ഈ കാണിക്കുന്നത്, ഇവളുടെ ഗുണ്ടായിസം നിന്റെ അടുത്ത് എടുത്തിരിക്കുന്നു, എന്റെ അനാമിക മോളെ എന്താ ഈ കാണിച്ചത്. അപ്പോഴേക്കും അമ്മേ എനിക്ക് എണീക്കാൻ കഴിയുന്നില്ലേ, എനിക്ക് വേദന സഹിക്കുന്നു, എന്റെ നടുവൊടിഞ്ഞേ നടുവൊടിഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് അനാമിക കരയുമ്പോഴേക്കും ജാനകിക്ക് അങ്ങ് കലി തുള്ളാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അനിയാണെങ്കിലോ അപ്പോഴും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. തന്റെ ഭാര്യയാണ് തന്റെ അമ്മയുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരു പുഴു കിടക്കുന്നത് പോലത്തെ അവസ്ഥയിൽ കിടക്കുമ്പോഴും അവിടെ നിന്നും അനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നത് പോലെ അങ്ങ് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം പിന്നീട് നന്ദുവിന്റെ മുന്നിൽ അനാമികക്ക് വാ തുറക്കാൻ പേടിയാവണ്. ഇതേ സമയം അവിടെ ജാനകിയാണ് പിന്നീട് സംസാരിക്കുക. എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നീ ഗുണ്ടാപ്പണിയൊക്കെ എടുത്തിട്ട് ഇവിടെ എന്റെ മരുമകളെയാണ് നീ തൊട്ടിരിക്കുന്നത്. അത് കേൾക്കുന്ന നയന പറയണേ, എന്റെ ആൻറ്റി നിങ്ങൾ പ്രശ്നമുണ്ടാക്കല്ലേ അപ്പച്ചി, ഒന്ന് ദയവ് ഇത് അപ്പച്ചി ഇവരെയും കൊണ്ടുപോയി അനാമികയും കൊണ്ടുപോയി, അല്ലെങ്കിൽ എനിക്ക് സുഖമില്ല, അതിനിടയ്ക്ക് നിങ്ങൾ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞു വരില്ലേ, അനി ഇങ്ങോട്ടേക്ക് ഇനി കടക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഇത് പലതവണ ഞാൻ കേട്ടിട്ടുണ്ട്, ഇവനും ഇവളുമായി ഇനിയൊരു കണ്ടുമുട്ടൽ പാടില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും ഇത് ആവർത്തിക്കുമെങ്കിൽ എൻ്റെ മരുമകളെ നീ കൈവച്ചെങ്കിൽ നിന്നെ ഞാൻ വെള്ള പുതപ്പിച്ച് നിന്റെ അനിയത്തിയെ ഞാൻ കിടത്തുന്നത് നിനക്ക് ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനാമിക പറയണേ, എന്നെ അടിച്ചതിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ലടി, നിന്നെക്കൊണ്ട് ഞാൻ അഴി എണ്ണിപ്പിക്കും, ഞാൻ ആരാണെന്ന് നീ അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നന്ദുവിന് വീണ്ടും ദേഷ്യം വരികയാണ്. എടി എന്ന് പറയുമ്പോഴേക്കും നയന പറയണ, നന്ദു വേണ്ട, മതി, നിർത്തിയേക്ക്, ഇവളെ പോലെയുള്ള പിശാചിനോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. വായിൽ നിന്ന് വരുന്ന ആ ഒരു വാക്കിനെ അവൾക്ക് എന്താണെന്ന് അവൾക്ക് തന്നെ അറിയില്ല. നാവിന് എല്ലില്ലാത്തത് കൊണ്ട് തന്നെ അവൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും എന്നൊക്കെ അങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അനാമിക ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ അടിയും കിട്ടി അങ്ങ് സഹിക്കാൻ അവിടെ നിന്ന് പോകുമ്പോൾ എന്ത് കാണാനാടാ നീ ഇവിടെ നിൽക്കുന്നത്, ഇനിയും നിനക്ക് പോരാനായില്ലേ എന്ന് അനിയോട് പറയണേ. മര്യാദക്ക് വണ്ടിയിൽ കയറടാ, നീ ഇവളെയും കൊണ്ട് കറങ്ങി നടന്നതും പോരെ, നിന്റെ ഭാര്യ ഇങ്ങനെ ചവിട്ടിക്കൂട്ട് കാണുമ്പോൾ നീ ഒരു ഫിലിം കാണുന്ന ആ രസത്തിലാണല്ലോ നീ കണ്ടു നിന്നിരുന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ജാനകി അനിയെയും കൊണ്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം നയനയാണെങ്കിൽ വേദന കൊണ്ട് സഹിക്കാനാതെ പുളയുമ്പോൾ നയനയെ ഇങ്ങനെ തോളിൽ പിടിച്ചിട്ട് നന്ദു അവിടെ കൊണ്ടുപോയി കിടത്താണ് കേട്ടോ. ചേച്ചി, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ചെറുതായി വേദനിക്കുന്നു, എന്നാൽ ഞാൻ പെട്ടെന്ന് ആദർശേട്ടനെ വിവരം അറിയിക്കട്ടെ, നമുക്ക് ഡോക്ടറെ അടുത്തോട്ട് പോവാ എന്ന് പറയുമ്പോൾ വേണ്ട മോളെ, ആദർശേട്ടന് പേടിയാവും, പറ്റില്ല ചേച്ചി, ഇതെന്തായാലും ഡോക്ടറെ കാണിക്കണം, ഇനി ഇൻഫെക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും വരുമോ എന്ന് പറയാൻ കഴിയില്ല, വയറടിച്ചിട്ടാണ് ചേച്ചി വീണിട്ടുള്ളത്, അതുകൊണ്ട് ആദർശേട്ടനെ അറിയിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വണ്ടിയിൽ പോകുന്ന ജലജയാണെങ്കിലോ അനാമികയെയും ഈ പറയുന്ന ജാനകിയെയും ഇങ്ങനെ ചൂടാക്കിക്കൊണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജലജക്ക് മനസ്സുകൊണ്ട് പേടിയുണ്ട്, ഈശ്വര ഇവരോടൊക്കെ കളിക്കുമ്പോൾ ഒന്ന് മാറി നിന്ന് കളിക്കുകയാണ് നല്ലത്. ആ നന്ദു എന്ന് പറയുന്ന ആൾ കുറച്ച് ചില്ലറക്കാരിയല്ല, അവളുടെ കയ്യിൽ നിന്ന് ഇതുപോലത്തെ അടി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം മുള്ളും വേറിടുന്ന ആ ഒരു ഇതാണ് ഇന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ആരും അറിയാതെ ഇടയിൽ കോലിടാം, ആ പരിപാടി എന്നെ തുടർന്നാൽ മതി, ഇവർക്ക് മുന്നിൽ ഇനി നടക്കുന്നത് ശരിയല്ല, എനിക്കും കൂടി കിട്ടിയിരുന്നു എന്ന ഭാവത്തിൽ. എന്നാലും എൻ്റെ ജാനകി ഇങ്ങനെയൊക്കെ നിന്റെ മരുമകളെ അടിച്ചതെപ്പോഴോ, എന്നാലും നീ ഉണ്ടെന്ന് നോക്കാതെ എന്ത് അടിയാണ് അടിച്ചത്, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല, അവളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റണം, അവളെ അഴിയെണ്ണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ജാനകി പറയണേ, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം, ഇത് അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇവൻ ഒറ്റൊരുത്തിനാണ് ഇതിൻ്റെയൊക്കെ കാരണം. അത് കേൾക്കുന്ന അനി പറയണേ, എന്തിനാണ് നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ ഇത് കേട്ട ഉടനെ അനാമിക പറയണേ, ഇത് കണ്ട അമ്മേ, ഇവനെ പോലെ ഒരുത്തനെ കല്യാണം കഴിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം, ഇവൻ ഇപ്പോഴും എന്നെയല്ലേ കുറ്റപ്പെടുത്തുന്നത്, ഇവൻ ഇപ്പോഴും അവളെ തേടി പോയതല്ല തെറ്റ് എന്നൊക്കെ പറയുമ്പോൾ അനി ഇവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആദർശാണെങ്കിലോ ആദർശിനിങ്ങനെ നന്ദു കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് കൊണ്ട് തന്നെ ആദർശ് ഓടി വരികയാണ്. എന്താ എന്താ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ നയന എവിടെയെന്ന് പറയുമ്പോൾ റൂമിലുണ്ടെന്ന് പറയാനുണ്ട്. അങ്ങനെ ആദർശ് ഓടി വന്ന് നയനെ എന്ന് പറഞ്ഞ് നയനെ ഇങ്ങനെ കൈകളിൽ കോരിയെടുക്കുകയാണ് കേട്ടോ. എന്താ എന്താ നിനക്ക് പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. അപ്പോഴേക്കും നന്ദു പറയണ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ്ട, ഇവിടെ കാര്യമായ പ്രശ്നം തന്നെ ഉണ്ടായി. അനി ഇവിടെ ഞങ്ങൾക്ക് മരുന്ന് കൊണ്ടുവരാൻ വന്നപ്പോൾ അവരെ ഫോളോ ചെയ്ത് അനാമികയും അനാമികയുടെ അമ്മയും പറയുന്ന അപ്പച്ചിയൊക്കെ ഇവിടെ വന്ന് മനഃപൂർവ്വം അവരിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി. അവൾ മനഃപൂർവ്വം എൻ്റെ ചേച്ചിയെ പിടിച്ച് തള്ളിയപ്പോൾ എൻ്റെ ഏട്ടാ എൻ്റെ നിയന്ത്രണം അങ്ങ് വിട്ടുപോയി. അവളുടെ ഞാൻ കരണം നോക്കി നാലഞ്ചടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പിറകിൽ എന്തൊക്കെ പ്രശ്നമാണാവോ എനിക്ക് വരികയെന്ന് എനിക്കറിയില്ല. പോലീസ് സ്റ്റേഷനിലേക്ക് എടുക്കേണ്ടി വന്നാലും ശരി, എൻ്റെ ചേച്ചിയെ നോവിച്ചാൽ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ചേച്ചിയുടെ ആരോഗ്യനില ശരിയല്ല. ഇനിയും എൻ്റെ ചേച്ചി കുത്തി നോവിക്കുന്നത് കണ്ട എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ആദർശ് പറയണേ, ഇതിൻ്റെ പേരിൽ എന്ത് കേസാ വരുന്നത് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ അവൾ കേസ് കൊടുക്കുകയാണെങ്കിൽ അവളെയും അവളുടെ അച്ഛനെയും അഴി എണ്ണിപ്പിക്കാനുള്ള ആ ഒരു ഇതൊക്കെ എൻ്റെ കൈകളിലുണ്ട് എന്ന് പറയണേട്ടോ. അതുകൊണ്ട് നയന പറയണ, ആദർശേട്ടാ വെറുതെ ഒരു വഴക്കിനും ഇതിനൊന്നും നിൽക്കണ്ട, നീ അങ്ങനെ തന്നെ പറയുള്ളൂ. നീ എല്ലാവരുടെയും നിന്നും കയ്യിൽ കിട്ടുന്നതെല്ലാം വാങ്ങി കൂട്ടലല്ലേ നിന്റെ പരിപാടി. നീ ഒരു നന്മമരം ചവൽ, മിണ്ടാതിരിക്കവിടെ, എനിക്ക് നിന്റെ ജീവന് വിലയുണ്ട് എന്നൊക്കെ ആദർശ് പറയാനേട്ടാ. ഇതേ സമയം കലിതുള്ളിയും കൊണ്ട് അനാമിക അവിടെ വരികയാണ്. അപ്പോൾ അനാമിക ഇങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുവരുന്നത് കാണുമ്പോൾ അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഓടിയെത്താണ്. എന്താ എന്താ പ്രശ്നമെന്ന് പറയണം. അപ്പോഴേക്കും അവിടോട്ട് ആദർശ് വേഗം വരികയാണ്. ഇതിനൊരു തീർപ്പ് ഞാൻ എന്നുണ്ടാക്കുമെന്ന് പറഞ്ഞ ആദർശ് നയനയുടെ അടുത്ത് നിന്നും ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആ വീട്ടിലെ എല്ലാവരും അവിടെ കൂടാണ്. അപ്പൊ അനാമികയാണെങ്കിലും മുത്തശ്ശന് മുന്നിൽ പരാതിയുമായി വന്നിരിക്കുകയാണ്. അതെ, ഇവനുണ്ടല്ലോ, ഇവൻ എന്തിനാണ് അങ്ങോട്ടേക്ക് പോകുന്നത്? ആദർശേട്ടൻ പലതവണ പോകുന്നുണ്ടല്ലോ, പിന്നെ ഇവൻ എന്തിനാ മരുന്ന് മുക്കടി എന്നൊക്കെ പറഞ്ഞ് ഇവൻ അങ്ങോട്ടേക്ക് പോകുന്നത്? ആ പെണ്ണിനെ കാണാൻ വേണ്ടിയാണ്. അത് കേൾക്കുന്ന മുത്തശ്ശനങ്ങ് ദേഷ്യം പിടിക്കണേ. അനാമിക, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ആ പെണ്ണ് ഈ പെണ്ണ് എന്നുള്ള പ്രയോഗം ഇവിടെ പാടില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വാക്കുണ്ട്. അല്ലെങ്കിൽ മുത്തശ്ശൻ ഞാൻ വാ തുറന്നാലല്ല മുത്തശ്ശന് കുറ്റം. ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും തെറ്റില്ല. എന്താ അനി ശരിക്കും സംഭവിച്ചത്? അത് കേട്ടയുടൻ തന്നെ അനി പറയണേ, ഞാനൊരു മരുന്ന് നയനടുത്തേക്ക് കൊണ്ടു കൊടുക്കാനുണ്ട്, ഞാനത് കൊണ്ടു കൊടുക്കാൻ അവിടെ ചെന്നപ്പോൾ ഇവരെന്നെ ഫോളോ ചെയ്ത് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് നയനടുത്തിയെ പിടിച്ച് തള്ളി. അയ്യോ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ആദർശ് പറയാണ്, നയനക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് വയറുവേദനയാണ്, അതിനിടയ്ക്ക് വീണ്ടും വയറ്റിലോട്ട് ഇടിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് വയറ് ചെറിയ വേദന ഉണ്ട്. ഇതെന്താ ഇവരുടെ എല്ലാവരുടെയും കാട്ടിൽ കണ്ട ഇവളാണോ നയനയാണ് ഇവിടുത്തെ വല്യമ്മക്ക് ലിവർ കൊടുത്തതെന്നുള്ള ആ ഒരു പരിചരണമാണല്ലോ എല്ലാവരും അവൾക്ക് കൊടുക്കുന്നത്. അത് കേൾക്കുന്ന മുത്തശ്ശനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ മുത്തശ്ശനോട് അനാമിക പറയണം, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടില്ല, അവളുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. അത് കേൾക്കുന്ന മുത്തശ്ശൻ്റെ മുന്നിൽ വെച്ച് ആദർശ് പറയണേ, അങ്ങനെ നീ കേസ് കൊടുക്കുകയാണെങ്കിൽ നിന്റെ പേരിൽ എനിക്ക് ആദ്യം കേസ് കൊടുക്കേണ്ടി വരും. കാരണം അവരൊരിക്കലും നിന്റെ അടുത്ത് വന്ന് ആക്രമിച്ചതല്ല, നീ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ എടുത്തു കൊടുത്ത എൻ്റെ വീട്ടിൽ പോയി നീ ആക്രമിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു കേസ് കൊടുത്താൽ പിന്നീട് എന്താ ഉണ്ടാവുക എന്ന് അറിയോ അനാമിക എന്ന് പറയുമ്പോൾ അനാമിക അവിടെ ചൂളി പോകുന്നു കേട്ടോ. ഇതേ സമയം അനാമിക, അല്ലെങ്കിൽ ഈ വീട്ടിൽ ആർക്കും എനിക്കൊരു വിലയും നിലയും തരില്ല, ഇവിടെ എല്ലാവർക്കും നയനയോടാണ് സ്നേഹം, എല്ലാ സ്ഥാനങ്ങളും നയനക്കാണ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ അതൊക്കെ നിന്റെ തോന്നലാണ് അനാമിക. ഓരോ പ്രവൃത്തിയും ഓരോരുത്തരിൽ നിന്ന് കിട്ടുന്നതിനനുസരിച്ചിട്ടും അവരവരുടെ വില കൽപ്പിക്കുന്നതെന്ന് പറഞ്ഞ് മുത്തശ്ശൻ അനാമികയെ വഴക്ക് പറയണേട്ടോ. അങ്ങനെ നല്ലൊരു മാലപ്പടക്കത്തിന് തീ കൊളുത്തിയതുപോലെയുള്ള അടിയോടടിയോട് പൂരമാണ് നന്ദുവിൽ നിന്ന് കിട്ടിയത് കേട്ടോ.